ഈ മഹാരാഷ്ട്രയിൽ ഇനി കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അവിടെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടക്കാൻ പോകുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഈ മഹാരാഷ്ട്രയിലൊക്കെ തന്നെ നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളമായാലും അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമായാലും മഹാരാഷ്ട്രയിൽ വളരെയധികം നിർണായകമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനിടയിൽ തന്നെയാണ് അവിടെ പല തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതിപ്പോൾ ഈ പറയുന്ന ബി ജെ പിയുടെ ഭാഗത്ത് നിന്നായാലും കോൺഗ്രസ്, ശിവസേന, എൻ സി പിയുടെ ഭാഗത്ത് നിന്നൊക്കെ ആയാൽ തന്നെ വളരെ വലിയ തോതിൽ ഭരണം എങ്ങനെയെങ്കിലും പിടിക്കണം, ഭരണം എങ്ങനെയെങ്കിലും നിലനിർത്തണം എന്നുള്ള തരത്തിലുള്ള പലതരം നീക്കങ്ങൾ നടക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ വിള്ളൽ വളരെ വലുതായിട്ട് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ചില സംഭവ വികാസങ്ങൾ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന എൻ സി പി, ശിവസേന ഇവരിൽ നിന്നും ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവിടെ എടുത്തു കാണിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവർക്കൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ തന്നെ ഇപ്പോൾ ഉദ്ധവ് താക്കറെ അവിടെ ഒരു വലിയ നീക്കം നടത്തിയിരിക്കുകയാണ്. അതായത് വളരെ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു നീക്കം തന്നെയാണ് അവിടെ ഇപ്പോൾ തന്നെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെ. അത് ഉദ്ധവ് താക്കറേക്ക് തിരിച്ചടിയാകുന്ന തരത്തിലോട്ട്, അതായത് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു വലിയ പണി കിട്ടുന്ന തരത്തിലോട്ട് ആ കാര്യം എത്തിയിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ശിവസേനയുടെ മുതിർന്ന നേതാവ് സഞ്ജയ് റാവത്ത് പ്രതിപക്ഷ മഹാവികാസ് അഗാഡി സഖ്യത്തിലേക്ക് ഒരു മുഖ്യമന്ത്രി മുഖം വേണമെന്ന് ന്യായീകരിച്ചപ്പോൾ പങ്കാളികൾ പ്രതിജ്ഞാബദ്ധമല്ല എന്നുള്ള തരത്തിൽ മുൻ മുഖ്യമന്ത്രിയും ശിവസേന തലവനുമായ ഉദ്ധവ് താക്കറെയെ പരിഹസിക്കാനായിട്ട് ഇത് ഭാരതീയ ജനതാ പാർട്ടിക്കും ശിവസേനയ്ക്കും അവസരമൊരുങ്ങുകയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് ഉദ്ധവ് താക്കറെയെ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം. സംഭവം ശ്രീ താക്കറെ ഭാര്യ രശ്മി, അതുപോലെ തന്നെ മകൻ ആദിത്യ എന്നിവരോടൊപ്പം ഓഗസ്റ്റ് ആറ് മുതൽ ന്യൂഡൽഹിയിൽ മൂന്ന് ദിവസത്തെ സന്ദർശനം നടത്തി. Congress Nationalist Congress Party S പിയിലെ മുതിർന്ന രാഷ്ട്രീയ സഖ്യകക്ഷികളുമായി കൂടിക്കാഴ്ച നടത്തി. മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം നാമനിർദ്ദേശം ചെയ്യണമെന്ന് പങ്കാളികളെ ബോധ്യപ്പെടുത്തുന്നതിനാണ് ഈ സന്ദർശനം താക്കറെ നടത്തിയത്. വ്യാഴാഴ്ച രാത്രി വൈകിയാണ് താക്കറെ മുംബൈയിലേക്ക് മടങ്ങിയത് തന്നെ. പ്രചാരണത്തിന് ഒരു മുഖം ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ് ഈ വർഷം ആദ്യം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർലമെന്റ് അംഗവും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ബ്ലോക്കിന്റെ മുഖമായിരുന്നെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിന് നിലവിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തെ പരാജയപ്പെടുത്താനാകുമായിരുന്നു എന്ന് റാവുത്ത് പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. ജനങ്ങൾക്ക് ആത്മവിശ്വാസം ലഭിച്ചു എന്നും അതിനാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു മുഖം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് ശ്രീ റാവുത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഒരു വ്യക്തിയെ മുഖ്യമന്ത്രിയാക്കരുത് എന്നത് പ്രതിപക്ഷത്തിന്റെ പാരമ്പര്യമാണെന്ന് മഹാരാഷ്ട്രയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാൾ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. മൂന്ന് എം വി എ ഘടകകക്ഷികളും തങ്ങളുടെ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്ന പ്രക്രിയയിലാണ്. മൂന്ന് സഖ്യകക്ഷികളിൽ ഏതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടുമെന്നതിനെ ആശ്രയിച്ച് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് നേതാവും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായ പൃഥ്വിരാജ് ചവാൻ വെള്ളിയാഴ്ച അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ താക്കറയ്ക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത്. താക്കറയുടെ ആ ഒരു മുഖ്യമന്ത്രി ലക്ഷ്യത്തിലാണ് ഇതിലൊരു മങ്ങൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു വലിയ തോതിൽ അവസരമായാണ് ബി ജെ പി ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഈ സംഭവം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി വീണ്ടും നിയമിക്കപ്പെടാനുള്ള തൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിൽ താക്കറെ പരാജയപ്പെട്ടു എന്നാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്. അദ്ദേഹം ഡൽഹിയിൽ വന്നത് തൻ്റെ രാഷ്ട്രീയ സ്വാർത്ഥ താൽപ്പര്യത്തിനായാണ്, അല്ലാതെ മഹാരാഷ്ട്രയുടെയും പൗരന്മാരുടെയും താൽപ്പര്യത്തിനല്ല. മഹാരാഷ്ട്രയ്ക്കായി എന്തെങ്കിലും നേടുന്നതിനെക്കുറിച്ച് മറക്കുക. തൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഉറപ്പ് ലഭിക്കാത്തതിനാൽ തനിക്കു വേണ്ടി പോലും ഒന്നും ഭദ്രമാക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നാണ് ബി ജെ പി ഇപ്പോൾ പറയുന്നത്. ഡൽഹി സന്ദർശനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തകർന്നുവെന്നും ബി ജെ പി വക്താവ് കേശവ് ഉപാധ്യായ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്. അതായത് താക്കറയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ വളരെ വലിയ താല്പര്യമാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന സഖ്യത്തിനിടയിൽ ഒരു പണിയുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ പറയുന്നത് ഏത് പാർട്ടിക്കാണോ കൂടുതൽ സീറ്റ് ലഭിക്കുന്നത് ആ പാർട്ടിയിലെ ആൾ ആ ഒരു തരത്തിൽ മുഖ്യമന്ത്രിയാകുമെന്നുള്ള തരത്തിലാണ് കോൺഗ്രസിലെ തന്നെ ഒരു അഭിപ്രായം പുറത്തു വരുന്നത്. അപ്പോൾ ഇത് താക്കറയ്ക്ക് പണി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം താക്കറയുടെ ലക്ഷ്യം മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും, അത് ബി ജെ പി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് തന്നെയാണ്. അത് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ താക്കറയ്ക്ക് വലിയ തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന ശിവസേനയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള, അതായത് താക്കറെ പക്ഷത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി മുഖ്യമന്ത്രിയാകാൻ സാധിക്കാത്ത തരത്തിൽ ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ താക്കറെ അതുപോലെ തന്നെ കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും താക്കറെ ഈ പറയുന്ന സഖ്യം വിട്ടുകൊണ്ട് ഇനിയിപ്പോൾ ബി ജെ പിയിലേക്ക് വീണ്ടും പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ആ ഒരു സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിന് അവിടെ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാലും വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതും ഇതിൽ നിന്നും വ്യക്തമാണ്. കാരണം അവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് താക്കറെ ആരും തന്നെ പറഞ്ഞിട്ടില്ല. ആർക്കാണോ സീറ്റ് കൂടുതൽ ലഭിക്കുന്നത് അവരിൽ നിന്നും ആ ഒരു തരത്തിലുള്ള ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ താക്കറയ്ക്ക് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ് തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതും ഈ പറയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ബി ജെ പിക്കാണ് ഇപ്പോൾ നേട്ടമായി മാറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വിള്ളലുകൾ തീർച്ചയായിട്ടും കോൺഗ്രസിനുള്ളിൽ, ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ, ശിവസേനയ്ക്കുള്ളിൽ, താക്കറ പക്ഷത്തിനുള്ളിൽ ആ ഒരു തരത്തിൽ വരുമ്പോഴത്തേക്കും അത് വളരെ വലിയ തോതിൽ ഉപയോഗിക്കാനായിട്ട് ബി ജെ പി ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും താക്കറയ്ക്ക് തലവേദനയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. താക്കറെ ഇനി എന്ത് നിലപാടെടുക്കും, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഈ സഖ്യത്തിന് ലഭിക്കുകയാണെങ്കിൽ താക്കറെ ഏത് പക്ഷത്തിനോടൊപ്പം നിൽക്കും, ഭരണപക്ഷമായിട്ട് ബി ജെ പി വീണ്ടും അവിടെ വരികയാണെങ്കിൽ ബി ജെ പിയോടൊപ്പം കൂടുമോ ഇല്ലയോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.